ഡിസംബർ 22 മുതൽ 26 വരെ തൃക്കരിപ്പൂർ സെന്റ് പോൾസ് AUP school ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ദേശീയ സബ് ജൂനിയർ ടെന്നിക്കോയ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ സംഘാടക സമിതി ഓഫീസ് തുറന്നു. ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
തൃക്കരിപ്പൂരിൽ 6 ദിവസങ്ങളിലായി കളിയാവേശം പകരുന്ന ചാമ്പ്യൻഷിപ്പിന്റെ ലോഗോ പ്രകാശനവും സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനവും ഫണ്ട് ശേഖരണവും നടന്നു. ചാമ്പ്യൻഷിപ്പിന്റെ സംഘാടക സമിതി ഓഫീസ് ബസ് സ്റ്റാൻഡിന് സമീപത്തെ കെട്ടിടത്തിൽ ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ കെ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാനുള്ള അവസരം കിട്ടുന്നത്. കഴിഞ്ഞ വർഷവും ഇതുപോലുള്ള ഒരു ദേശീയ നിലവാരത്തിലുള്ള മത്സരം ഈ നമ്മുടെ നാട്ടിൽ നടന്നു. അതിനെക്കുറിച്ച് അത് ഞാൻ അധികം പങ്കെടുത്തിട്ടൊന്നുമില്ല. എങ്ങനെയായാലും ഈ മത്സരം ഈ ഒരു എന്താണ് ഒരു മഹോത്സവമായിട്ട് നമുക്ക് ദേശീയ നിലവാരത്തിലുള്ള കായിക താരങ്ങളെ നമ്മുടെ നാട്ടിൽ സ്വീകരിക്കാനും അവരുടെ പ്രകടനം കാണാനുമുള്ള ഒരു അവസരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏറ്റവും മനോഹരമായി, ഏറ്റവും ഗംഭീരമായിട്ട് അത് നമുക്കിവിടെ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിന്റെ പ്രാരംഭഘട്ടം എന്ന നിലയിലാണ് ഇവിടെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്.
സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ മടിയൻ രവി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ലോഗോ പ്രകാശനം സംഘാടക സമിതി ചീഫ് കോർഡിനേറ്റർ ടി വി ബാലൻ നിർവഹിച്ചു. ഫണ്ട് ശേഖരണ ഉദ്ഘാടനം സാമ്പത്തിക സമിതി ചെയർമാൻ എൻ എ മുനീർ നിർവഹിച്ചു. ഡോക്ടർ വി പി പി മുസ്തഫ, സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം പി പി അശോകൻ മാസ്റ്റർ, ടെന്നിക്കോയ്റ്റ് അസോസിയേഷൻ സംസ്ഥാന secretary K V Biju, general convener K V Gopalan, K V Raghavan master, K Madhusoodanan, M Rajeesh Babu, K Nishanth master, E K Baiju എന്നിവർ സംസാരിച്ചു. ചാമ്പ്യൻഷിപ്പിന്റെ ലോഗോ രൂപകൽപ്പന ചെയ്ത ഉദിനൂരിലെ വാസുദേവിന് അനുമോദനം നൽകി. News bureau, Trikaripur.